News sixteen Kerala.
നിയമവിരുദ്ധമായി ഡിസ്കൗണ്ട് ഓഫറുകൾ: സൗദിയിൽ നാൽപ്പത്തിനാല് സ്ഥാപനങ്ങൾക്ക് പിഴ. അനുമതി നേടാതെ മത്സരങ്ങളും ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ച നാൽപ്പത്തിനാല് വാണിജ്യ സ്ഥാപനങ്ങൾക്കെതിരെ സൗദി വാണിജ്യ മന്ത്രാലയം ശിക്ഷാ നടപടികൾക്ക് ശുപാർശ ചെയ്തു. വാണിജ്യ വഞ്ചനാ വിരുദ്ധ നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് സ്ഥാപനങ്ങൾക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ പൂർത്തിയാക്കാൻ പബ്ലിക് പ്രോസിക്യൂഷൻ ശുപാർശ ചെയ്തത്. മത്സരങ്ങളോ ഡിസ്കൗണ്ട് ഓഫറുകളോ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്ന വാണിജ്യ സ്ഥാപനങ്ങളും ഓൺലൈൻ സ്റ്റോറുകളും മന്ത്രാലയത്തിൽ നിന്ന് മുൻകൂട്ടി ലൈസൻസ് നേടിയിരിക്കണമെന്ന് മന്ത്രാലയം നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ലൈസൻസ് ഇല്ലാതെ മത്സരങ്ങളും ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിക്കുന്നത് വാണിജ്യ വഞ്ചന വിരുദ്ധ നിയമത്തിലെ വ്യവസ്ഥകളുടെ ലംഘനമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. വാണിജ്യ സ്ഥാപനങ്ങളും ഓൺലൈൻ സ്റ്റോറുകളും മത്സരങ്ങളും കിഴിവുകളും സംഘടിപ്പിക്കുന്നതിനുള്ള ആവശ്യകതകൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മന്ത്രാലയം തുടർച്ചയായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. വാണിജ്യ വഞ്ചന വിരുദ്ധ നിയമം അനുസരിച്ച് നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്ന ഏതൊരാൾക്കും മൂന്ന് വർഷം വരെ തടവും പരമാവധി ഒരു മില്യൺ റിയാൽ പിഴയുമാണ് ശിക്ഷ. നിയമലംഘകരെ അവരുടെ സ്വന്തം ചെലവിൽ പ്രദേശിലെ മാധ്യമങ്ങളിൽ പരസ്യപ്പെടുത്തുകയും ചെയ്യും. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.